നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സരസ്വതിയമ്മയുടെ പ്ലാനിൽ സുമിത്ര എന്താ രഞ്ജിതയുടെ ഒപ്പം നിന്നത് വെറുതെ ഒരു നിൽപ്പൊന്നുമല്ല. അത് എന്താ രഞ്ജിതയ്ക്കെതിരെ അല്ലെങ്കിൽ രോഹിത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ രഞ്ജിതയ്ക്കെതിരെ കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ വേണ്ടിയാണ് സുമിത്ര അവിടെ നിന്നത്. ഇനിയിപ്പം ഇറങ്ങാൻ സമയമായിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം രഞ്ജിതയുമായിട്ടുള്ള ഒരു ക്രാഷും, അപ്പോൾ എല്ലാവരുടെയും വിചാരം രഞ്ജിതയുമായിട്ടുള്ള ക്രാഷും മാത്രമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, സുമിത്രയ്ക്ക് കിട്ടേണ്ട തെളിവുകളൊക്കെ അവിടുന്ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ സരസ്വതിയമ്മ പറയുന്നുണ്ട്, ഓ നീ ഇതൊന്നും വെച്ചിട്ടല്ല, നിനക്കെന്താ എല്ലാ തെളിവുകളും കിട്ടിയല്ലേ. അപ്പൊ സുമിത്രയുടെ ഒരു ചിരിയുണ്ട്, എല്ലാം കിട്ടിയ അമ്മേ എന്നുള്ള രീതിയിൽ. എന്തായാലും നാളെ ഞാൻ നിന്റെ കൂടെ വരാം, പക്ഷെ എനിക്ക് നീ സിദ്ധുവിനെ കണ്ടെത്തി തരണം. അപ്പൊ സുമിത്ര അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, സിദ്ധുവിനെയൊക്കെ ഞാൻ കണ്ടെത്തി തരാം. ഇനിയിപ്പം നാളെ എൻ്റെ കൂടെ എന്തായാലും അമ്മ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. കാരണം ഇവിടെ നിന്ന് ഞാൻ തെളിവുകളെല്ലാം ശേഖരിച്ചു, ഇനി അതിനെതിരെ പ്രവർത്തിക്കണമെങ്കിൽ എന്തായാലും ഇവിടെ നിന്ന് ആ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് കരുതി സുമിത്ര അമ്മയും കുട്ടി, അത് സരസ്വതി അമ്മയും കുട്ടി വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അതിനിടയ്ക്ക് ഇവിടെ സിദ്ധു അനിരുദ്ധിനെ കാണാൻ പോകുന്നു, ചെറുക്കുട്ടിയായിട്ട് കളിക്കുന്നു. അപ്പോൾ സിദ്ധുവിന് ഭയങ്കര വിഷമത്തിലാണ് സിദ്ധു പോകുന്നതും. കാരണം എന്താ ശ്രീനിലയം തിരികെ പിടിക്കണം, കുറേ ദൗത്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്, മക്കളെല്ലാം ഒന്നിപ്പിക്കണം. അപ്പോൾ സുമിത്ര മരിച്ചു പോയെന്നുള്ളത് അനിരുദ്ധിൽ നിന്നും ഒരു തെറ്റായുള്ള ഒരു വാർത്ത കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും സുമിത്ര ഇനി അടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കാരണം തെളിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു, രഞ്ജിതയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെ തെളിവുകളൊക്കെ കിട്ടി. അപ്പൊ ഇനി സുമിത്രയുടെ നേരെ രണ്ട് കണ്ണും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ദീപു പൈസയ്ക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്നതൊക്കെ തീർത്തും തൻ്റെ സ്വയം ഒരു അധംപതനത്തിന് വേണ്ടിയുള്ള ഒരു പോക്കാണ്. കാരണം പങ്കജിൻ്റെ പൈസ വാങ്ങിച്ച് അപ്പുവിനെയും പൂജേനെയും തമ്മിൽ പിരിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയും നാളും പ്ലാനുകൾ നടത്തിയെങ്കിലും ഇന്ന് വലിയൊരു പ്ലാൻ ഇടുകയാണ്. കാരണം പൂജ അവിടെ നോക്കി നിൽക്കുന്ന കണ്ടിട്ട് അപ്പു സ്നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിൽ ദീപു അങ്ങനെ സ്ഥാപിക്കുകയാണ്. അവസാനം അപ്പു ദേഷ്യപ്പെട്ടിട്ട് ഇനിയും ഞാനിവിടെ നിന്നാൽ അച്ഛനെ തല്ലിയ മകനായി പോവും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അപ്പു ഇറങ്ങി പോവാണ്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് പൂജ അവിടെ ഉണ്ടായിരുന്നു. പൂജ ചങ്ക് പൊട്ടിയാണ് ആ വാർത്തകളൊക്കെ കേട്ടിട്ട് പോകുന്നത്. പക്ഷേ ദീപു പറയുന്നുണ്ട്, ഈശോയെ ഞാൻ ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് അവസാനം പങ്കജെ നീ പറയും പോലെയൊക്കെ ഞാൻ കാണിച്ചു കൂട്ടി, ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് അവസാനം ഞാൻ കുറ്റബോധം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തു പോകുമോ എന്നുള്ള ഒരു ചോദ്യം ദീപുവിൻ്റെ ഉള്ളിൽ തന്നെ വന്നുകൂടി. അപ്പൊ അത് ഉറപ്പാണ്, ഉറപ്പായിട്ടും ദീപുവിൻ്റെ ഒരു ആത്മഹത്യയെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മറ്റൊന്നുമല്ല, സ്വന്തം ചേച്ചിയെ ചതിച്ചു, സ്വന്തം കുടുംബത്തെ, സ്വന്തം മകനെ വരെ പൈസയ്ക്ക് വേണ്ടി ചതിച്ചുകൊണ്ടിരിക്കുന്ന ദീപുവിൻ്റെ ഒരു മുഖമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒരു മനുഷ്യൻ സത്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ എങ്ങനെ പിടിച്ചു നിൽക്കുമല്ലോ, എങ്ങനെ കുടുംബത്തെ ഫേസ് ചെയ്യും? അപ്പോൾ ഒരു ആത്മഹത്യ അനിവാര്യമാണ്. എന്തായാലും സിദ്ധുവും സുമിത്ര എല്ലാവരും ഒന്നിക്കട്ടെ. കാരണം ശീതളിന്റെ പിന്നാലെ പായുന്ന സിദ്ധുവിനെ നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ കണ്ടതാണ്. അപ്പോൾ സുമിത്രയുടെ അടുത്താണ് വന്ന് നിൽക്കുന്നതും. ഇങ്ങനെയാണ് ഇതിനു മുമ്പ് അനിരുദ്ധിന്റെ അടുത്ത് വന്ന് സുമിത്ര നിന്നിട്ടും കാണാതെ പോയി. അപ്പോൾ ഇതിനി കാണുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കിനി serial കണ്ടിരുന്ന് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ എടുക്കണം. അതുവരെ ബൈ.